സാർ, മറ്റു വ്യക്തിത്വങ്ങളെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മറ്റു സഹോദരങ്ങളെ, നാട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ബ്രൈറ്റ് അക്കാദമി കുറേ വിഷയങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ ഞാൻ തിരഞ്ഞെടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ നർമ്മമാണ്. നർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷം, ഹ്യൂമർ, കോമഡി നമ്മൾ പല വിധത്തിൽ നമ്മൾ പറയാറുണ്ട്. നർമ്മത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ചിരിപ്പിക്കുക അല്ലെങ്കിൽ ചിരിക്കുക എന്നത് തന്നെയാണ്. നർമ്മം നമ്മൾ പൊതുവേ നമുക്ക് നർമ്മം പറയുന്ന ആളുകളോട് നമുക്ക് പ്രത്യേക ഒരു അട്രാക്ഷനോ ആകർഷണമൊക്കെ തോന്നാറുണ്ട്. ഇപ്പോൾ ടീച്ചിങ് ലൈഫിൽ തന്നെയാണെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ക്ലാസ് റൂമിൽ ടീച്ചർ പുസ്തകത്തിൽ നിന്ന് മാത്രം പഠിപ്പിക്കുന്നത് പുറമേ എന്തെങ്കിലും തമാശ രൂപേണ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സിൽ ഫ്രീ ആയി ഇരിക്കാനും നമുക്ക് കൂടുതൽ പഠിക്കാനും നല്ല ഫ്രണ്ട്ലി ആയി എല്ലാത്തിനും സാധിക്കും. അതുപോലെ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മളെന്തെങ്കിലും ഒരു സീരിയസ് വിഷയത്തിനാവും നമ്മളൊരു ഡോക്ടറെ കാണാൻ പോവുക. അപ്പോൾ ഡോക്ടറാണെങ്കിലോ ഭയങ്കര സീരിയസായി സംസാരിച്ച് നമ്മളെ അസുഖം നമുക്കുള്ളതിനേക്കായി നമുക്ക് കൂടുതലായിട്ട് തോന്നുക. ഒരു ഡോക്ടർ ചിരിച്ചും കൊണ്ടോ എന്തെങ്കിലും തമാശ പറഞ്ഞുകൊണ്ടോ സംസാരിച്ചാൽ നമുക്ക് പകുതി അസുഖം കുറഞ്ഞ പോലെ നമുക്ക് തോന്നാറുണ്ട്. പിന്നെ ഈ നർമ്മം കൊണ്ട് നമുക്ക് കൂടുതൽ കൂടുതൽ വ്യക്തിത്വങ്ങളെ ആത്മബന്ധങ്ങളിലേക്ക് പോകാൻ സാധിക്കാറുണ്ട്. നമ്മളും ഇപ്പോൾ ഒരു വ്യക്തിനെ ഒരു എക്സാമ്പിൾ എടുത്താൽ എപ്പോഴും സീരിയസ് ആയിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് നമുക്കധികം ചെല്ലാൻ തോന്നാറില്ല. നമ്മളേറ്റവും കംഫർട്ട് സോണിലാവും ചിലപ്പോൾ നമ്മളേറ്റവും നല്ല തമാശകൾ പറയാറ്. ഇപ്പം നമ്മൾ നമ്മളെ ഉപ്പാനോടും ഉമ്മാനോടും നമ്മളധികം തമാശ പറയാറില്ല. അപ്പം നമ്മൾ നമ്മളെ നാട്ടിലെ ഫ്രണ്ട്സിനോടോ നമ്മളെ ഒപ്പം പഠിക്കുന്ന ആളുകളോടാവും നമ്മളേറ്റവും തമാശ പങ്കുവെക്കാറ്. നർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ആളുകൾക്ക് അനുസരിച്ചും പറയണമെന്നാണ്. ചില ആളുകൾക്ക് നമ്മൾ ചിലപ്പോൾ ഒരു തമാശ ഒരാളോട് പറയാം, പക്ഷെ ആളുകൾ ആ ആൾക്ക് ചിലപ്പോൾ അത് അംഗീകരിക്കാൻ സാധിക്കാറില്ല. നമ്മളെ കൊല്ലത്തെ നമ്മൾ കുറേ ഇൻസിഡൻറ്റ് കേൾക്കാറുണ്ട്. പപ്പടം കിട്ടാത്തതിന് തല്ല്, പല കാര്യങ്ങൾക്ക് തല്ല് കിട്ടാറുണ്ട്. അതുപോലെ നർമ്മം പറയാൻ പറ്റുന്നവരോട് മാത്രമേ ഉള്ളൂ നമ്മൾ പറയുകയും ചെയ്യുക. പിന്നെ നർമ്മത്തിലൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പണ്ട് കാലത്തെ സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവെ ദിലീപിൻ്റെ പല നടന്മാരുണ്ട് ബോഡി ഷേമിങ് വെച്ചിട്ടാണ് അവർ തമാശ സൃഷ്ടിക്കാറ്. ബോഡി ഷേമിങ്, ജാതി, കളറ്, അവരുടെ ആരോഗ്യം, ഇതൊക്കെ അത് വളരെ ഒരു ദോഷവശമായ കാര്യങ്ങളാണ്. എപ്പോഴും നല്ല ആരോഗ്യപരമായ തമാശ പറയാൻ സാധിക്കട്ടെ. നമ്മൾ ഏതെങ്കിലും ഒരു 2-3 പല ടൈപ്പ് ഹ്യൂമേഴ്സ് ഉണ്ട്. ഏതെങ്കിലും രണ്ട് മൂന്ന് ടൈപ്പ് ഹ്യൂമേഴ്സ് ഇവിടെ പറയാൻ തോന്നുന്നു. നമ്മൾ സ്ലാപ്സ്റ്റിക് കോമഡി എന്ന് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? നമ്മൾ ശരീരം വെച്ച് ചെയ്യുന്ന ഓരോ കോമഡിക്കാണ് നമ്മൾ സ്ലാപ്സ്റ്റിക് ഹ്യൂമർ എന്ന് പറയുക. എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സ് ഫിലിം എല്ലാവരും കണ്ടിട്ടുണ്ടോ? അതിൽ ജഗതിൻ്റെ തലേക്ക് ചുറ്റിക വീഴുന്ന രംഗമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന കോമഡികൾക്കാണ് എന്താണ് സ്ലാപ്സ്റ്റിക് കോമഡി എന്ന് പറയാം. പിന്നെ ആക്ഷേപഹാസ്യം എന്ന് പറയുന്നുണ്ട്. നമ്മൾ മഴവിൽ മനോരമയിൽ മറിമായ എന്ന് പറഞ്ഞ പ്രോഗ്രാമൊക്കെ അതിന് ഉദാഹരണമാണ്. നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ ഹാസ്യ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അതിനാണ് ആക്ഷേപഹാസ്യം എന്ന് പറയുക. പിന്നെ വേണമെങ്കിൽ ഡാർക്ക് ഹ്യൂമർ, ബ്ലാക്ക് ഹ്യൂമർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഫിലിം എടുക്കുക, അതിലൊരാൾ മരിക്കുന്നു. മരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സീരിയസായ വിഷമം ഉള്ള ഒരു കാര്യമാണ്. പക്ഷേ ആ ഫിലിമിൽ ഏറ്റവും കോമഡി രൂപത്തിലേക്കാരും ഒരാളെ മരണം ആണെങ്കിൽ ചിത്രീകരിക്കുക. അതിനൊക്കെയാണ് ഈ ബ്ലാക്ക് ഹ്യൂമർ എന്നൊക്കെ പറയുക. അപ്പോൾ അങ്ങനെ ഒട്ടനവധി തമാശകൾ നമ്മളെ സമൂഹത്തിലുണ്ട്. നമുക്കെല്ലാവർക്കും നല്ല തമാശകൾ പറയാനും അത് നർമ്മബോധവും നല്ല ചിന്താശേഷിയും ഉണ്ടാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.